അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടത്തുന്ന സമരം റിഹേഴ്സൽ സമരമാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P.K KRISHNADAS. കേരളത്തിൽ പിണറായി വിജയനെതിരെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമെന്നും അഴിമതിക്ക് അഴിമതിക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കെ-റൈസ് ഇടപാടിൽ നടന്നത് വൻ അഴിമതിയാണെന്നും P.K KRISHNADAS പറഞ്ഞു. തെലങ്കാനയിൽ നിന്നും അരി കൊണ്ടുവന്നു എന്നത് പച്ചക്കള്ളമാണ്. സ്വകാര്യ മുതലാളിയിൽ നിന്നുമാണ് അരി വാങ്ങിയതെന്നും അദ്ദേഹം കാസർഗോട്ട് വ്യക്തമാക്കി.
അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന് അനുകൂലമായി അല്ലെങ്കിൽ കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും നടത്തുന്ന പ്രതിഷേധവും പ്രതിരോധവും ഇതിനുദാഹരണമാണ്. കേരളത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള അറസ്റ്റിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന പ്രതിഷേധവും പ്രക്ഷോഭവും ഒരു റിഹേഴ്സൽ സമരമാണ്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന് സംഭവിച്ചതുപോലെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും സംഭവിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നടത്തുന്ന ഒരു മുൻകൂർ പ്രതിരോധമാണ് ഇപ്പൊ കെജ്രിവാളിനെതിരായി നടത്തുന്ന ഈ സമരം എന്ന് ബി ജെ പി പറയാൻ ആഗ്രഹിക്കുന്നു.